നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് snakemaster ടീം എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലത്ത് നിന്ന് വർക്കലയ്ക്ക് പോകുമ്പോൾ വടശ്ശേരിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്ത്, വടശ്ശേരിക്കോണത്ത് നിന്ന് വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരു കിണറ്റിൽ, ഇവിടെ രണ്ട് കിണർ കാണാം, അപ്പുറത്തൊരു കിണർ കാണാം, അതല്ല നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകിലൊരു കിണറ്റിനകത്ത് ഒരു അതിഥി, വിവാദ നായകൻ അല്ലെ നായിക അല്ലെങ്കിൽ നായിക രണ്ടും ആവാം, ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് ഇന്നലെ നല്ല ബോഡി പെയിന്, നല്ല പനിയൊക്കെ ആയിരുന്നു, ജലദോഷം ചുമയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഞാൻ കോൾ എടുത്തില്ല. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ നമ്മൾ വേറെ ആരോ കണക്ട് ചെയ്ത് എൻ്റെ സുഹൃത്ത് കാരേറ്റുള്ള നമ്മുടെ വാമനാപുരത്തുള്ള രാജേഷ് എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സുഹൃത്തിനെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം ഈ സ്ഥലത്ത് വന്നു, ഇന്നലെ ഇറങ്ങി അതിഥിയെ കണ്ടു. അദ്ദേഹം അത് എടുക്കാനൊക്കെ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ തലയിൽ, അതായത് മാളത്തിനകത്തിരിക്കുന്നുണ്ട്, അദ്ദേഹം മൺവെട്ടി ചോദിച്ചു, മൺവെട്ടി കൊടുക്കുന്നുണ്ട്, മൺവെട്ടി കെട്ടഴിഞ്ഞ് വീണ് തലയിലേക്ക് വീണ് 3-4-5 സ്റ്റിച്ചുമായിട്ടൊക്കെ അദ്ദേഹം മടങ്ങിപ്പോയി. അപ്പോൾ ഇന്ന് ആ അതിഥിയെ ഇന്നലെ അതിനുശേഷം അദ്ദേഹം അത് ആ മുറിഞ്ഞതിന് ശേഷം തന്നെ അദ്ദേഹം ഒരു വലയൊക്കെ കെട്ടി കിണറ്റിലിട്ടിട്ടാണ് പോയത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ വരുന്ന വഴിക്ക് അവർ വന്നപ്പോൾ അവർ കണ്ടു എന്ന് പറയുന്നുണ്ട്, നമ്മളൊന്നും ഇപ്പോൾ കാണുന്നില്ല, അകത്ത് വലയൊക്കെ കിടപ്പുണ്ട്, കയറൊക്കെ കെട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, മിക്കവാറും ആ മാളത്തിനകത്തായിരിക്കാം സാധ്യത കൂടുതൽ. കാരണം അറിയാം, ഇതൊരു ഉപയോഗശൂന്യമായ കിണറാണ്, പകുതി അവർ മൂടിയിരിക്കുകയാണ്, മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വേറെ ഒരു സാധ്യതയുണ്ട്, ഈ മണ്ണിട്ട് മൂടുമ്പോൾ ഈ കട്ടയൊക്കെ ഇട്ടാണ് മൂടുന്നുണ്ടെങ്കിൽ അടിയിലേക്ക് ആ ഹോള് പോകും, താഴേക്ക് പോയാൽ കിട്ടാൻ സാധ്യത കുറവ്. ഇവിടെയൊക്കെ അറിയില്ല, ഇവിടത്തേക്ക് വടശ്ശേരിക്കോണം ഈ വർക്കല ഭാഗത്തൊക്കെയുള്ള കിണറുകളെന്ന് പറഞ്ഞാൽ നല്ല ആഴമുള്ള കിണർ. അപ്പോൾ സുഖമാണല്ലോ എല്ലാവർക്കും? മോൻ്റെ പേരെന്താ? വെറും മുഹമ്മദ്. എല്ലാവരും മോനോ? മുബാറക്. മോനെത്രയിലാണ് പഠിക്കണേ? മുഹമ്മദ് +2. മോനോ 8-ൽ. ഇതിനകത്താണ് കണ്ടത് ഇന്നലെ. ഇന്നലെ ഉണ്ടെന്ന് ഉറപ്പാണ്, പക്ഷെ നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടാ.
അതിനകത്തുണ്ട്,
സാധനം ഉറപ്പായിട്ടുണ്ട്. ഇന്നലെയാണ് കണ്ടത്.
രാവിലെ വരെ രണ്ട് തൊടി മുകളിലുണ്ടായിരുന്നു.
ഓ, മേളിൽ കയറിയിരിക്കുകയായിരുന്നല്ലേ? ആ ഹാ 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 ഹാ, അങ്ങനെയാണ് നിങ്ങൾ ആൾ വിളിക്കുന്നത്.
അതിന് മുന്നേ ഞാൻ വിളിച്ചിരുന്നു.
ആ ഹാ ഹാ, എന്നെ വിളിച്ച് കിട്ടിയില്ല, ഞാൻ പനിയായിരുന്നു, നല്ല പനിയായിരുന്നു, കിടപ്പായിരുന്നു.
വിളിച്ചതിന് സാറിനെ വിളിച്ച് കിട്ടാഞ്ഞിട്ടാണ് ഞാൻ വേറൊരാൾ വഴിയാണ് രാജേഷ്.
രാജേഷിനെ വിളിച്ചു. ഓക്കെ, അപ്പോൾ പുള്ളിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മുറിവ് ഇവിടെ കാണിച്ച് എനിക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഫോട്ടോ ഒക്കെ എനിക്ക് ഇട്ട് തന്നു, കുഴപ്പമൊന്നുമില്ല, വേറെ അപകടമൊന്നുമില്ല. അപ്പോൾ ശരിയാ, എന്തായാലും നമുക്ക് ഇറങ്ങിയാലേ പറ്റും. പുള്ളിക്കാരൻ ഇന്നലെ വന്ന് വലയൊക്കെ ഇട്ടിട്ട്, പക്ഷേ വലയിലൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് പഴയ കിണറല്ല, അപ്പോൾ അകത്തോട്ട് ഹോള് കാണും, മാളം കാണും. അപ്പോൾ നമുക്കൊന്ന് ഇറങ്ങി അത് വെട്ടി നോക്കിയാലേ പറ്റില്ല. വലയിട്ടിട്ടുണ്ട്, ഇപ്പം നമുക്ക് വലയ്ക്ക് പ്രസക്തിയില്ല, വലയിൽ കുരുങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് വലയും കയറ്റാം, വല ഇനി ആവശ്യമില്ല. വലയുടെ സൈഡിൽ എവിടെയെങ്കിലുമുള്ള മാളത്തിലാണോന്ന് അറിയില്ല. എന്തായാലും വളരെ ചെറിയ കണ്ണിയായി ഇപ്പോൾ. ഇതുകൂടെ വലിയ കണ്ണിയായിരുന്നെങ്കിൽ കുരുങ്ങനെ, ചെറിയ കണ്ണി തല കയറത്തില്ല, ചെറിയ കണ്ണി. രണ്ട് റൗണ്ട് ഇടാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക്. കയറ് രണ്ട് റൗണ്ട് ഇട്ട് നല്ലതായിരിക്കും ചിലപ്പോൾ. ആ ഏകദേശം എത്തും, ഫുള്ളെത്തുമെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം. ഇതൊക്കെ അധികം മണ്ണ് വീഴാതിരിക്കാനായിട്ട് ആണ് ഈ ചാക്ക് വയ്ക്കുന്നത്. കാരണം ഈ മണ്ണിൽ ഇനി നമ്മൾ അവർക്ക് വിഷമം ഉണ്ടാക്കണ്ട. കാരണം ഇനി അവിടെ കെട്ടിയിറക്കാൻ പറഞ്ഞാൽ അവർ പെട്ടെന്ന് കെട്ടിയിറക്കാൻ വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് തന്നെ പണി. അവിടെ കെട്ടിയിറക്കാൻ പറഞ്ഞാൽ ഇനി അവരെ പരീക്ഷിക്കാൻ വയ്യെന്ന് പറയും. നമുക്കെന്തായാലും ഇതിനെ അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ഇനി മൺമട്ടി ഇടാൻ പറഞ്ഞാൽ അവർ എന്തായാലും കേൾക്കത്തില്ല. ഇനി അവർക്കൊരു പരീക്ഷണം കൂടെ വയ്യ. അപ്പോൾ ഈ സമയത്തിൻ്റെ വില, അവരിനി പുള്ളിക്കാരനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി പിന്നെ ഒത്തിരി സമയമെടുത്ത്, അപ്പോൾ അവർക്ക് സമയത്തിന് വിലയില്ല. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, നമുക്കിറങ്ങി നോക്കാം. ഇതിനകത്ത് കാണുന്നില്ല, പക്ഷെ നല്ല ഹോളാണ് അടിയിലോട്ട്, പാറയാണ്. ചെറിയ പണിയിലൊന്നും തീരുമെന്ന് തോന്നുന്നില്ല, കാരണം ഇത് പാറയാണ്. അതിനകത്തോട്ടാണ് ഇത് കയറി പോയിരിക്കുന്നത്. നോക്കട്ടെ, പാറ കഷ്ണമാണ്. പാറ ഇളക്കുന്നത് എങ്ങനെയാണെന്നൊരു പിടിയില്ല. ഒരു ചെറിയ നീളമുള്ള ഒരു ചെറിയ കമ്പിങ്ങിടാമോ? കമ്പ് കനം കുറഞ്ഞത് ഇട്ടോളൂ. പക്ഷേ ഇത് കനം കൂടിപ്പോയോന്നൊരു സംശയം.
ഭയങ്കര ഹോളാണ്, വലിയ പാറയാണ്, അത് ഇളക്കുക പാടാണ്. വലിയ പാറയ്ക്കകത്തുള്ള ഹോളാണ്. അത് ഇളക്കുക എന്ന് പറഞ്ഞിട്ട് അസാധ്യമായ പണിയാണ്. കാരണം മൺവട്ടിക്ക് വെട്ടി പൊളിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. പുള്ളിക്കാരത്തെ വിളിക്കുമോ വീട്ടിൻ്റെ ഹൗസ് ഓണറെ? അവിടെ ചേട്ടാ, ഇതിനകത്ത് നമുക്ക് ഇത് ഇടിക്കാൻ പറ്റുന്നതല്ല, ഇതൊരു പാറ കഷ്ണമാണ്. പാറയുടെ അടിയൊരു വലിയ ഹോളാണ്, അതിനകത്താണ് പോയിരിക്കുന്നത്.
ഈ പാറ എരുത്ത പാറയാണ്, കിണറാണ്.
ആ അപ്പോൾ അതിൻ്റെ അകത്തോട്ട്, അപ്പോൾ അകത്തോട്ടുണ്ട്.
അപ്പം അതിൻ്റെ വിസ്താരത്തിലാണ് എടുത്തിരിക്കുന്നത്. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ
നമുക്കിത്രയും കമ്പ് അതിനകത്ത് കയറി, എന്നിട്ട് ഹോളെത്തിയിട്ടില്ല. അപ്പോൾ ഇത് ഇളക്കാൻ വലിയ പാറയാണ്, ഇളക്കാൻ പാടാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറത്തങ്ങനെ പോയിട്ട് കുറച്ച് വെള്ളം ഇതിലോട്ട് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് വെള്ളം ഇതിലോട്ട് ഒഴിക്കണം.
ഹോസിൽ വെള്ളം ഒഴിച്ചാൽ മതിയോ?
ഓസിൽ നമുക്ക് പ്രഷറിൽ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. ഈ കിണറ്റി വെള്ളമുണ്ടോ?
ഓഹോ, ഹോസിൽ വേണമെങ്കിൽ ഒഴിക്കാമുള്ളൂ.
ഉണ്ട്. അതിൽ നിന്ന് അല്ല, മോട്ടറിലേ ഒഴിക്കാൻ പറ്റുള്ളൂ. മറ്റേ ചെറിയ വെള്ളത്തിൽ ഒഴിച്ചിട്ട് കാര്യമില്ല, വെള്ളം പൊങ്ങൂല.
അത് കുഴപ്പമാണ്.
ആ അല്ല, അത് തന്നെ നമുക്ക് ഓസിൽ നിന്ന് ഡയറക്റ്റ് കിട്ടിയിട്ടേ കാര്യമുള്ളൂ, മോട്ടറിൽ നിന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതെന്തെങ്കിലും ചെയ്യാം. ഒരു പണി ചെയ്തു നല്ല ഈ കമ്പനിക്കാരകത്തോട്ട് ഹോളുണ്ട്, അപ്പോൾ അതിനകത്തൊരു വെള്ളം നിറഞ്ഞാൽ മാത്രമേ വെളിയിറങ്ങുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക്? എന്തായാലും മൺമട്ടിക്കൊന്നും പ്രാധാന്യമില്ല, മൺമട്ടിക്കൊന്നുമേ തൂമ്പയ്ക്ക് പ്രാധാന്യമില്ല കേട്ടോ. ഇതേ പുള്ളി അറിഞ്ഞാത്തോണ്ട് പുള്ളി അത് നല്ല മൺവെട്ടിക്ക് പ്രാധാന്യമില്ല, മൺവെട്ടി കൊണ്ട് ഒരു ഉപയോഗമില്ല അതിൽ. അപ്പോൾ ഇളക്കാൻ പറ്റില്ല, വലിയ പാറയാണത്. ഒരു ചെറിയ വള്ളി ഇങ്ങ് തരാമോ ഈ മൺവെട്ടിയിൽ കെട്ടിവിടാനാ? ഇളക്കാൻ പറ്റുന്ന ഒരു ഇതല്ല അത്. പാറയടിയിൽ ഫ്ലാറ്റായിട്ടുള്ള ഇതിൻ്റെ ഊറ്റുകുഴിയാണ്, ഊറ്റിൻ്റെ വള്ളി കുഴിയാണത്. ആ എന്നാൽ ആ വെള്ളം പറയുന്നതായിരിക്കും നല്ലത്. ഹോസ് വേണോ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളെന്തായാലും വലിയ പാറ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റും, നമ്മൾ സാധാരണ വീടുകൾ ചെയ്യും കണക്ക് വെള്ളം വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതിലോട്ട് ഒഴിക്കാൻ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ആ ബക്കറ്റൊക്കെ തൊട്ടിയും എല്ലാം മറ്റേ അതൊക്കെ ഇനി കയറ്റാം. ഏതാ മൺവെട്ടിയൊക്കെ, മൺവെട്ടിയുടെ ആവശ്യമില്ല.
ഈ വടി മുഴുവൻ അതിനകത്തിട്ടു. എന്നിട്ടും അകത്തോട്ട് ഇനിയും സ്പേസ് കിടക്കുന്നേ ഉള്ളൂ. വടി ഇനി അകത്തോട്ട് പോകും. ഇത്രയും വടിയിട്ടിട്ട് അങ്ങ് അറ്റം വരെ പോയി. അപ്പോൾ നമ്മൾ ആ ഒരു നാച്ചുറലായിട്ടുള്ള പാറയാണ്, ഭൂമിയിലുള്ള പാറയാണ്. അപ്പോൾ പൊളിക്കുക ഇളക്കുക എന്നുള്ളത് നടക്കാത്ത കാര്യം, വെള്ളം മാത്രമാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഓപ്ഷൻ വെള്ളം കൊണ്ടുവരാനുള്ള വഴിയൊന്ന് നോക്കട്ടെ. ആ പിടിച്ചോളാം. ഇനിയും വേണോ? അവിടെ ഇത്രയും വേണം, ഇത്രയും വേണം, ആ ഇത്രയും വേണം. അപ്പോൾ എന്തായാലും നമ്മൾ വന്നിട്ട് ഏകദേശം 2 മണിക്കൂറിലേറെയായി. നമ്മൾ ആദ്യം ഇറങ്ങി നോക്കി കിട്ടിയില്ല. രണ്ടാമത് നമ്മൾ വെള്ളമൊക്കെ പറഞ്ഞ് വെള്ളം ടെമ്പോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ബാക്കിയെല്ലാം സെറ്റാക്കിയിട്ട് ഇനി വെള്ളം അവിടെ ഓൺ ചെയ്ത് വെള്ളം ഇതിനകത്ത് ഇറക്കുക. പക്ഷേ അതിനിടയ്ക്ക് നമുക്കൊരു അടികിട്ടാനുള്ളൊരു സാധ്യത കൂടുതലുണ്ട്. മാഡത്തിൻ്റെ ഇളയ മോനുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചാൽ പുള്ളിക്കാരൻ വരാതെ ഇവിടുന്ന് പോകരുത്, പാമ്പിനെ പിടിക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഞാനും മുന്നേ പിടിച്ചുകൊണ്ട് അടി കിട്ടാറുണ്ട്. പാമ്പ് 1 മണിക്കൂർ കഴിഞ്ഞിറങ്ങി വരട്ടെ. അദ്ദേഹത്തെ സ്കൂളിൽ നിന്ന് നേരത്തെ വിളിക്കാൻ വേണ്ടി ഓട്ടോ പറഞ്ഞു വിട്ടിട്ട് പുള്ളിക്കാരൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ദൗത്യം ആരംഭിക്കുകയാണ്. ചേട്ടാ മക്കളെ വെള്ളം ഓൺ ചെയ്തോളാം പറ. ഹോളെന്നാൽ ചെറിയ ഹോളൊന്നും അല്ലത്. ഈ 5 അടിയുള്ള കമ്പിട്ടിട്ട് കമ്പ് മൊത്തം അകത്തൊരു കമ്പ് മേളിലോട്ടല്ലേ പോണത്, പാറയുടെ പുറകിലോട്ടാണ് പോണത്. മനസ്സിലായില്ലേ? ഈ രണ്ട് മൊത്തം വെള്ളം ഇറക്കേണ്ടി വരും. കുറച്ചുകൂടെ പൊങ്ങുകയാണെങ്കിൽ വെള്ളം പിടിക്കും. ഒരു 2 അടിക്ക് മേളിലോട്ട് പൊങ്ങേണ്ടി വന്നാൽ അത് വെള്ളം പിടിക്കും. മേളിലോട്ട് മണ്ണാണ്, താവട്ടെ പാറയുള്ളൂ.
എന്തായാലും പേടിക്കാതെ പോവാം. ഞാൻ പേടിച്ച് പേടിച്ച് മുട്ടടിച്ച് നിൽക്കുകയായിരുന്നു. കാരണം എന്താ അറിയാം, പുള്ളിക്കാരത്തിൻ്റെ മോൻ 5ലോ 6ലോ പഠിക്കണ മോൻ പറഞ്ഞ് മോൻ വരാതെ എന്നെ പിടിച്ചാൽ എൻ്റെ മുട്ടാലും അല്ലി അടിക്കുമെന്ന് പറഞ്ഞു. എന്തായാലും മോൻ വന്നിട്ടുണ്ട്, ഇതാ നിൽക്കുന്നു. ഇദ്ദേഹമാണ് വിവാദ നായകൻ. പാമ്പിനെ പുള്ളി വരാതെ പാമ്പിനെ പിടിക്കരുതെന്നാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും നമ്മളതിന് ക്ഷമിച്ചു. മോൻ്റെ പേരെന്താണ്? മുഹസിൻ. അടിപൊളി മുഹസിൻ. അപ്പോൾ മുഹസിൻ്റെ ആഗ്രഹം സാധിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു 1500 ലിറ്റർ വെള്ളമാണ് പറഞ്ഞത്. പുള്ളി 2000 ലിറ്റർ വെള്ളം കൊണ്ടുവന്നു. അതിൽ പകുതിയോളം നമ്മളിതിൽ ഇപ്പോൾ എന്തായാലും നിറച്ച് കഴിഞ്ഞു. വെള്ളം എന്തായാലും വറ്റുന്നില്ല. ആ പാമ്പ് അതിഥി ഇരിക്കുന്ന ആ ഹോളിൻ്റെ മട്ടം ഏകദേശം വെള്ളം കയറി. ഇനിയും പകുതിയോളം, പകുതിക്ക് അടുത്ത് വെള്ളമേ ഉള്ളൂ. എന്തായാലും ആ വെള്ളം കൂടെ ചെല്ലുമ്പോൾ എന്തായാലും അദ്ദേഹം നമ്മൾ സാധാരണ സ്ഥിരം ചെയ്യുന്നത് അറിയാലോ, നമ്മൾ സ്ഥിരം നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട് കിണറ്റിനകത്ത് മാളത്തിൽ പാമ്പ് കയറിയാൽ. പണ്ടൊക്കെ നമ്മുടെ എപ്പിസോഡ് വരുന്നതിന് മുന്നേ മാളത്തിൽ പാമ്പ് കയറിയ സാധാരണ ആൾക്കാർ എടുക്കാൻ മെനക്കെടാറില്ല. നമ്മുടെ എപ്പിസോഡിൽ നമ്മളിങ്ങനെ വെള്ളം നിറച്ച് ഇറക്കുന്നത് കണ്ടതിന് ശേഷം ഒട്ടനവധി പാമ്പ് സംരക്ഷകർ ഇപ്പോൾ വെള്ളം നിറച്ചാണ് പാമ്പിനെ ഇറക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. അല്ലാതെ വേറെ നമ്മൾ മാളമൊക്കെ പൊളിച്ചെടുക്കാൻ പോയാൽ വേറെ കിണർ വെട്ടേണ്ട ഒരു അവസ്ഥ. പിന്നെ ഇവിടെ പിന്നെ അത് നടക്കില്ല. കാരണം ഇതിപ്പോൾ എന്താ പറയുക, അടിയിലൊരു പാറയാണ്. അപ്പോൾ ഇളക്കാൻ നിന്നാൽ പുതിയ കിണർ വെട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇത് വെള്ളം ഉപയോഗിക്കുന്ന കിണറില്ല. ഇനിയിപ്പോൾ ഇനി ക്രമേണ അവർ ഇത് മൂടാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അടുത്ത് വേറൊരു കിണറുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നോക്കാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഇനി ഒരു മണിക്കൂറോളം എങ്കിലും സമയം എടുക്കുമെന്ന് തോന്നുന്നു. കാരണം ഇത് ഈ മാളം ഞാൻ കമ്പിട്ടപ്പോൾ ഹോളാവും, നല്ല ഉള്ളിലേക്കുണ്ട്. അപ്പോൾ അത്രയും വെള്ളം ചെല്ലണം, ഈ ഹോളിന് മേളിൽ വെള്ളം കയറണം. അപ്പോൾ ഇദ്ദേഹത്തിനകത്തിരുന്നാൽ എയർ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, എയർ കിട്ടാതിരുന്നാൽ മാത്രമേ പുറത്തേക്ക് ചാടുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചുകൂടെ നോക്കാം. നമ്മൾ ഏകദേശം 2000 ലിറ്റർ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു. പക്ഷേ ആ ഹോളിൻ്റെ മേളിൽ വെള്ളം വന്നു. പക്ഷേ ആശാൻ ഇതുവരെ പുറത്തേക്ക് കണ്ടില്ല. എന്തായാലും നമുക്ക് വെള്ളം വറ്റുന്നുണ്ട് താപ്പോട്ട്, വേനലല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കണം. കാരണം ഇത്രയും സമയം നമ്മൾ കളഞ്ഞതല്ലേ. അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്തായാലും കണ്ടു എന്നുള്ളത് ഉറപ്പാണ്, ഇന്ന് കണ്ടു എന്നുള്ള ഉറപ്പാണ്. അത് 100% പുള്ളിക്കാരത്തി വന്നതും നമ്മൾ വന്നതും കണ്ടു. പെട്ടെന്ന് മാളത്തിനകത്തേക്ക് കയറുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ ഇറങ്ങി, അതാ ഇറങ്ങി. എന്തായാലും അടിപൊളി. ഇതാ അത് വെളിച്ചാടി കണ്ടോ, അടിപൊളി വെളിച്ചാടി. നിങ്ങളെല്ലാം വളഞ്ഞു നിൽക്കില്ലേ, ഞാൻ ഇറങ്ങാൻ വെള്ളം വളഞ്ഞു നിൽക്കില്ലേ. നോക്കി വെള്ളം അടിച്ചപ്പോൾ അത് വെളിച്ചാടി. അപ്പോൾ ഞാൻ എന്തായാലും ഇനി സമയം കളയുന്ന മണ്ടത്തരമാണ്, പെട്ടെന്ന് പോയില്ല ഇനി കിട്ടത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. കാരണം ഇനി നമ്മളവനെ ഇറങ്ങാനുള്ള സൗകര്യം കയറാനുള്ള സൗകര്യം കൊടുത്താൽ നമ്മൾ ഇത്രയും അവർ പാവം ഇന്നലെ മെനക്കെട്ട് പൈസ മുടക്കി ഇന്ന് വെള്ളവും വിളിച്ചു പണിയും ആക്കി നമ്മളെയും വിളിച്ചു. പാവപ്പെട്ടവർക്ക് നമ്മൾ ഇനി പണി കൊടുത്താൽ ശരിയാകത്തില്ല. അതുകൊണ്ട് അപ്പോൾ എന്തായാലും നമ്മൾ വെറുതെ ആയില്ല മെനക്കെട്ടത്. സൂപ്പർ. അത്ര വലുതെന്ന് പറയാൻ പറ്റില്ല. നോക്കിയോളൂ, ഞാൻ പറഞ്ഞ പോലെ പെണ്ണാണ്, തല കണ്ടോ. എന്തായാലും എനിക്ക് തോന്നുന്നത് എണ്ണ ചേർത്ത് മുട്ട വയലിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ടോയെന്നറിയില്ല. അതാ ഇതിനകത്ത് മുട്ട ഇട്ടിട്ടുണ്ടോയെന്നറിയില്ല. നമ്മളവന് സ്ഥലം കൊടുത്താലേ അവൻ വീണ്ടും പോയി, അവൻ വീണ്ടും ചെന്ന് അതിനകത്ത് വീണ്ടും ആ മാളത്തിൽ പോയി കയറും. സാധ്യത കൂടുതലാണ്. അടിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ മാളത്തിൽ കയറി ഇനി നമ്മൾ വീണ്ടും 2000 ലിറ്റർ വെള്ളം വീണ്ടും അടിക്കേണ്ടി വരും. ആ വള്ളിക്ക് തരാമോ? ഇത്രയും കഷ്ടപ്പെട്ട വീട്ടുകാർക്ക് കാണിക്കാതെ പോകാൻ പറ്റുമോ? അവർ ഇത്രയും അത്ര വലുതൊന്നുമല്ല, ചെറുതാണ്, നല്ല ടയേർഡാണ്. വീണ്ടും അദ്ദേഹം കിണറ്റിൽ പോകാനാണ്. ഫീമെയിൽ പെണ്ണാണ്. ഏകദേശം 4 വയസ്സിന് മേളിൽ 5 വയസ്സിനടുത്ത് പ്രായം വരണം. ഏകദേശം 4.5 അടിയോളം നീളമുണ്ട്, 4 അടിയോളം നീളമുണ്ട്. നല്ല ആരോഗ്യമുണ്ട്. ആരോഗ്യം എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും മുട്ടയിട്ടിട്ടുണ്ട് ഈ വർഷം. എവിടെയാണെന്നും പറയാൻ കിണറ്റിനകത്താണോന്ന് എനിക്ക് സംശയമുണ്ട്. 18 മുതൽ 20ഓളം മുട്ടകൾ ഇട്ട് കാണും. അതിനാണ് സാധ്യത കൂടുതൽ.
വളരെ സന്തോഷം. നമ്മുടെ വടശ്ശേരി കോണത്തിനടുത്ത് പ്രിയപ്പെട്ട സഹോദരന്റെ വീട്ടിൽ കിണറ്റിലകപ്പെട്ട മൂർഖൻ അതിഥിയെ, പെൺമൂർഖനെ, ഏകദേശം 5 അടിയോളം നീളം വരുന്ന 5 വയസ്സിനടുത്ത് പ്രായം വരുന്ന പെൺമൂർഖനെ മുട്ടയിട്ട്, എവിടെയോ മുട്ടയിട്ടതിന് ശേഷം കിണറ്റിനകത്തകപ്പെട്ട പെൺമൂർഖൻ അതിഥിയെ പിടികൂടുന്ന വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.